ഇത് പോസ്റ്റ് ചെയ്യാതെ നമുക്ക് അബൌട്ട് the യൂണിവേഴ്സിനെ കുറിച്ച് പറയാം. കാരണം യൂണിവേഴ്സിനെ കുറിച്ച് കേൾക്കാനും അതിനെ കുറിച്ച് അറിയാനാണ് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നത്.
എനിക്ക് രണ്ട് ഫോട്ടോ ഇടാനായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇടാനായിട്ട്.
നീ ഇന്നലെ ട്വന്റി എയ്റ്റീനിൽ ഫുട്ബോളും കാര്യങ്ങളൊക്കെ വേൾഡ് കപ്പ് വന്ന സമയത്ത് നമ്മളെ റൊണാൾഡോ നിന്ന ഹോട്ടലും കൂടിയാണ്. അപ്പൊ അതിന്റെ room അല്ല അതിന്റെ visuals.
Yes, the famous Cristiano Ronaldo ആണ്.
പക്ഷെ ഇന്ത്യൻ സ്റ്റുഡൻസ് ഒരുപാടുണ്ടെന്നല്ലേ നീ പറഞ്ഞത്?
ഒരുപാടുണ്ട്. അതായത് ഇപ്പൊ കറന്റ് ആയിരത്തി ഇരുന്നൂറിന് മുകളിൽ ഇന്ത്യൻ സ്റ്റുഡൻസ് ഇതിനോട് പഠിക്കുന്നുണ്ട്. ഫിഫ വേൾഡ് കപ്പിലെ നാല് ഗെയിംസ് നമ്മുടെ സറാൻസ്കിലുള്ള സ്റ്റേഡിയത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു.
ആ Walkable ആണ്, വാക്കബിൾ ആണ്.
ഇവിടുന്ന് ഹാർഡ്ലി ഒരു three minutes three to five minutes വാക്കുള്ളൂ. ശരിക്കും എം ബി ബി എസ് എന്ന് പറയുന്ന കോഴ്സ് പഠിക്കുമ്പോൾ അക്കാഡമിക്കലി സ്ട്രോങ് ആയിരിക്കണം.
ആ
അതായത് യൂണിവേഴ്സിറ്റി പ്രയോറിറ്റി കൊടുക്കുന്ന, അക്കാഡമിക്ക് അത്രയും പ്രയോറിറ്റി കൊടുക്കുന്ന, സ്റ്റഡീസിന് അത്രയും പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി ആയിരിക്കണം. Hi guys, welcome to University Travel Vlogs by MavexMentr. So നമ്മൾ ലാസ്റ്റ് വ്ലോഗിൽ അല്ലെങ്കിൽ നമ്മുടെ ഫസ്റ്റ് വ്ലോഗിൽ പറഞ്ഞതുപോലെ നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള ഒരു മേജർ റഷ്യയിലെ തന്നെ one of the top government university ഉള്ള
അതൊക്കെ അവിടെ നിൽക്കട്ടെ. ആക്ച്വലി നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് വ്ലോഗ് ചെയ്യാന്ന് പറഞ്ഞിട്ട് യൂണിവേഴ്സിറ്റിയെ കുറിച്ചൊക്കെ പറയാന്ന് പറഞ്ഞിട്ട് ഞാൻ റിസപ്ഷനിൽ അവരോട് സംസാരിക്കരുത്.
നീ അല്ല നീ ഇതവിടെ ഞാൻ കുറെ നേരം വിളിക്കാൻ തുടങ്ങിയിട്ട് ഏഹ് സംസാരിച്ചു കഴിഞ്ഞ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലേ?
കഴിഞ്ഞു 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 എക്സാക്ട്ലി.
വന്നപ്പോൾ ഞാൻ വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യണം, ലേറ്റ് ആയി, ലൈറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. വന്നം വിളിച്ചിട്ട് എന്ത് ചെയ്യുന്നില്ല, വന്നുണ്ടായിരുന്നില്ല.
ആക്ച്വലി നമ്മൾ കുറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
ഞാൻ വിചാരിച്ചു ആ welcome to travel university travel vlogs by Mavex Mentr.
So once again, so welcome to Mavex series, whatever. Yeah, exactly.
Yes
So Mavex നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞു. ഈ മാക്സ് എന്ന് പറയാനുള്ള റീസൺ എന്താ വീണ്ടും വീണ്ടും, കാരണം ഞങ്ങൾ അത്രത്തോളം എഫേർട്ട് എടുക്കുന്നുണ്ട്. ഒബ്വിയസ്ലി സ്റ്റുഡൻസിലോട്ട് പാരന്റ്സിലോട്ട് ഇത് എത്തിക്കാൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഒബ്വിയസ്ലി ചില കാര്യങ്ങൾ നമ്മളത് പറഞ്ഞ് അറിയിക്കുക വേണം, ഇതെന്താണ് റിയാലിറ്റി എന്നുള്ളത്.
yes
So we are so happy.
നല്ല
ഇവിടെ ഇപ്പം സറൻസ്കിലെത്തി. സറൻസ്കിലെത്തി എന്ന് പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവില്ലല്ലേ?
യെസ്. Saransk എന്ന് വെച്ചാൽ നമ്മുടെ റഷ്യയിലെ തന്നെ ഒരു സിറ്റിയാണ് മൊഡോവിയ.
ആ
മൊഡോവിയ എന്ന് പറയുന്ന സ്റ്റേറ്റിന്റെ ക്യാപിറ്റൽ സിറ്റിയാണ് Saransk.
ആ Saransk പറയുന്നത്.
സോ സരൻസ്കിലാണ് നമ്മളിപ്പോ ഉള്ളത്. സരൻസ്കിലാണ്
നമ്മളിപ്പോ ഉള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു ഇമ്പോർട്ടന്റ് ആയ കാര്യം പറയാനുണ്ട്. കാരണം നമ്മൾ നിൽക്കുന്ന നിന്ന ഹോട്ടൽ എന്ന് പറയുന്നത്, നൈറ്റ് ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നത് ഹോട്ടൽ എന്ന് പറയുന്നത് ഇവിടുത്തെ മെർക്കുറി ഹോട്ടലാണ്. Mercury or Mercure whatever.
Mercure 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 hotel. Yeah
ആ ഓക്കെ. ഇവിടെ ട്വന്റി എയ്റ്റീനിൽ ഫുട്ബോളും കാര്യങ്ങളൊക്കെ വേൾഡ് കപ്പ് വന്ന സമയത്ത് നമ്മളെ റൊണാൾഡോ നിന്ന ഹോട്ടലും കൂടിയാണ്. അപ്പൊ അതിന്റെ room അല്ല അതിന്റെ visuals ആ
yes, the famous Cristiano Ronaldo. അതായത് രണ്ടായിരത്തി പതിനെട്ടിലാണ് റഷ്യയിൽ ഫിഫ വേൾഡ് കപ്പ് നടന്നത്. സോ ഇതില് നാല് ഗെയിംസ്, ഫിഫ വേൾഡ് കപ്പിലെ നാല് ഗെയിംസ് നമ്മുടെ സറാൻസ്കിലുള്ള സ്റ്റേഡിയത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു.
ആ Walkable ആണ്, വാക്കബിൾ ആണ്.
ഇവിടുന്ന് ഹാർഡ്ലി ഒരു three minutes three to five minutes വാക്കുള്ളൂ.
അല്ല
അപ്പോൾ ആ ഗെയിമിന് വന്നപ്പോ ക്രിസ്ത്യാനോ നമ്മുടെ ലൈക്ക് എല്ലാവരുടെയും ലൈക്ക് ഹീറോ ആയിട്ടുള്ള സിയാ സെവൻ സിയാ സെവൻ താമസിച്ച ഹോട്ടലിലാണ് നമ്മൾ താമസിക്കുന്നത്.
സി ആർ സെവൻ.
ഓക്കെ, യെസ്.
അതെ, അതൊരു നല്ലൊരു അടിപൊളി ഹോട്ടലാട്ടോ. എന്താ പറയാ.
സോ ഇവിടുന്ന് ആ ഒരു നിങ്ങൾ നേരെ കാണുന്ന ഒരു റൈറ്റ് ടേൺ അല്ലേ, ആ സിഗ്നലിൽ നിന്ന് റൈറ്റ് ടേൺ പോയി കഴിഞ്ഞാൽ ഹാർഡ്ലി ഫിഫ്റ്റി മീറ്റേഴ്സ് ഉള്ളൂ നമ്മുടെ യൂണിവേഴ്സിറ്റിയിലേക്ക്.
ഓക്കെ, അപ്പൊ നമ്മൾ ഓൾറെഡി നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞതായിരുന്നു, നമ്മൾ ഒരുപാട് യൂണിവേഴ്സിറ്റീസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. സോ അതിൽ ഫസ്റ്റ് തന്നെ നമ്മൾ വന്നത് എന്താ പറയാ, മോൾഡോവിയ സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി സറാൻസ്കിലുള്ള. അപ്പം അത് വരാൻ ആ
മോഡോവിയ സ്റ്റേറ്റ് അല്ല, ഒരു മെയിൻ സംഭവം മിസ് ചെയ്ത്, National Research Mordovia State Medical University.
എന്താണ് research Moldova state medical university.
യെസ്, അതായത് ഈ റഷ്യയിലെ തന്നെ, അതായത് എല്ലാ രാജ്യങ്ങളിലും ടോപ്പ് യൂണിവേഴ്സിറ്റീസിൽ നാഷണൽ റിസർച്ച് എന്നുള്ളൊരു പദവി കൊടുക്കും. അതായത് ആ കൺട്രിക്ക് വേണ്ടിയിട്ടുള്ള മെയിൻ ആയിട്ടുള്ള റിസർച്ചസ്, ടെക്നോളജിക്കൽ ഇന്നോവേഷൻസ് ഒക്കെ നടക്കുന്നത് ഇങ്ങനത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലായിരിക്കും. ഇപ്പൊ നമ്മുടെ നാട്ടിൽ എയിംസ് എന്നൊക്കെ പറയില്ലേ, ലൈക്ക് that.
Exactly.
അപ്പൊ അതുപോലെ റഷ്യയിലുള്ള യൂണിവേഴ്സിറ്റീസ് ഒരുപാടുണ്ട്, പക്ഷെ നാഷണൽ റിസർച്ച് യൂണിവേഴ്സിറ്റീസ് വളരെ കുറവാണ്.
ആ
അതിൽ വൺ ഓഫ് the major യൂണിവേഴ്സിറ്റിയാണ് മൊഡോവിയ എന്ന് പറയുന്ന ഈ national medical research university.
Exactly
അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ഫസ്റ്റ് യൂണിവേഴ്സിറ്റി, നമ്മുടെ മേജർ യൂണിവേഴ്സിറ്റി ആദ്യം നമുക്കിത് ഇവിടുന്ന് തന്നെ തുടങ്ങണം എന്ന് നമ്മൾ തീരുമാനിക്കാൻ കാരണം.
മെയിൻ റീസൺ അതാണ്. കാരണം ഇവിടെ വന്ന് ഇത് കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കുക എന്നുള്ളതാണ്. ഇതുപോലുള്ള ബാ- ബാക്കിയുള്ള യൂണിവേഴ്സിറ്റീസ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. സോ നമുക്ക് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ വാക്കബിൾ ഡിസ്റ്റൻസും കാര്യങ്ങളുള്ളൂ യൂണിവേഴ്സിറ്റിയിലോട്ട് എന്നുള്ളത്.
അതെ, സോ നമുക്കിവിടെ നടക്കാം.
ആ പക്ഷെ അതിന് മുന്നേ തന്നെ എനിക്കൊരു ചെറിയൊരു കാര്യം പറയാനുള്ളത്, ഒരു നൈസ് സിറ്റി, അത് ഒരിക്കലും വലിയ സിറ്റി എന്നല്ല പറയുന്നത്, ചെറിയൊരു നൈസ് സിറ്റി.
ഓക്കെ, ജസ്റ്റ് ജസ്റ്റ് ഒന്ന്
കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും ഹാങ് അറൗണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും എല്ലാ സാധനങ്ങളും തൊട്ടടുത്തും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ആ, എന്താ പറയുക, ഇപ്പൊ നമ്മൾ ഈ ഹോട്ടലിൽ നിന്ന് ബാൽക്കണി നോക്കിയ യൂണിവേഴ്സിറ്റി കാണുന്നുണ്ട്, തൊട്ട് മുന്നിൽ റിയോ മാൾ കാണുന്നുണ്ട്, അതേപോലെ തന്നെ കുറെ കഫേസും.
സോ അതായത് നമുക്ക് നോർമലി ആവശ്യമുള്ള എല്ലാ ഫെസിലിറ്റീസും നിയർ ബൈ തന്നെ ഉണ്ട്.
ആ നമ്മൾ ഇന്നലെ ഭക്ഷണം കഴിക്കാനും പോയി റെസ്റ്റോറന്റ് പോയ ഒരു ടർക്കിഷ് റെസ്റ്റോറന്റും അതെല്ലാം തൊട്ടടുത്തടുത്ത് തന്നെയാണ്.
ഓക്കെ, സോ നമുക്ക് എന്തായാലും
ഒരു ചെറിയ ഒരു ഗുഡ് സിറ്റി എന്ന് വേണമെങ്കിൽ പറയാം.
യെസ്,
മോസ്കോനെ പോലെ ഒരു വലിയ സിറ്റി എന്നല്ല, പക്ഷേ കുട്ടികൾക്ക് എല്ലാ രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും റീച്ച് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ കുറച്ചുകൂടി ഈസിയാണ്.
ശരിക്കും ഞാൻ എൻ്റെ പേഴ്സണലി എനിക്ക് ഞാൻ പ്രിഫർ ചെയ്യുന്നത്, അതായത് കുട്ടികൾ പഠിക്കാൻ പോകുമ്പോൾ ഒരുപാട് എക്സ്പോഷർ ഉള്ള സിറ്റിയിൽ, പ്രത്യേകിച്ച് എം ബി ബി എസ് പോലത്തെ കോഴ്സസ് ഒരുപാട് എക്സ്പോഷർ ഉള്ള സിറ്റീസിൽ പോകാതിരിക്കുന്നതാണ് ലൈക്ക് ബെറ്റർ. നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം ലൈക്ക് ഡീസെന്റ് റിക്വയർമെന്റ്സ് ഉണ്ടാവണം, ബട്ട് ഓവർ എക്സ്പോഷർ ഉണ്ട്.
ആ അതെ,
കാരണം എം ബി ബി എസ് പോലത്തെ ഡിഗ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ഡിസ്ട്രാക്ഷൻസ് ഡിസ്ട്രാക്ഷൻസ് ഒട്ടും ഉണ്ടാവരുത്.
കുട്ടികൾ കുറെ പഠിക്കാനും കാര്യങ്ങളുണ്ടാവും.
ഓക്കെ, ലൈക്ക് ഇപ്പോൾ നമുക്ക് മേജർ സിറ്റീസിലൊക്കെ വരുമ്പോഴത്തേക്കിനും ഒരുപാട് ഔട്ടിങ്ങിന് പോകാനും ക്ലബ്ബ് കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എക്സാക്ട്ലി. പക്ഷേ ഇതെന്താ പറയുക, ആക്ച്വലി രണ്ട് സൈഡ് ഉണ്ട്.
യെസ്,
ചില കുട്ടികൾക്ക് ഏറ്റവും നല്ല സിറ്റിയിൽ പഠിക്കാനും ആ സിറ്റി എക്സ്പോഷർ. ഇപ്പം ചില കുട്ടികൾ ചോദിക്കില്ല മോസ്കോയിലുള്ള ക്യാമ്പസ് എടുക്കാൻ പറ്റുമോ, ചില കുട്ടികൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് മോസ്കോ വേണ്ട.
അതെ
അത് ഓരോരുത്തരുടെ ചോയ്സ് ആണ് നിങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ കാണിക്കുന്ന ഇതിൽ ഏതൊക്കെ ചോയ്സ് ആണ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത് അത് എടുക്കുക എന്നുള്ളതാണ്.
അതെ, that's what.
ബട്ട് ഇതൊരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയറും ഒരു നല്ലൊരു സിറ്റി ആയിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. ഞങ്ങൾ ലിറ്ററലി യൂണിവേഴ്സിറ്റി തിങ്സ് മാത്രം എടുക്കണമെന്ന് പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷെ ഇത് ഞങ്ങൾക്ക് പറയണം, കാരണം ആ, കാരണം വെറും യൂണിവേഴ്സിറ്റി കണ്ടന്റ് മാത്രമാണെന്നുണ്ടെങ്കിൽ ആ exactly അതെ അതെ അതെ.
അതെ, നമ്മള് നമ്മൾ ഫസ്റ്റ് വ്ലോഗിൽ പറഞ്ഞ പോലെ ഓരോരുത്തർക്ക് different taste, different interest ആയിരിക്കും. അപ്പൊ എനിക്ക് വലിയ സിറ്റി ഒന്നും വേണ്ട, ലൈക്ക് കുറച്ചുകൂടി ലൈക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒക്കെ ആയിട്ട് ജീവിക്കാൻ പറ്റുന്ന സിറ്റി ആയാൽ മതി. ഒരുപാട് എക്സ്പോഷർ ഒന്നും വേണ്ട. കുറച്ച് എക്സ്പോഷർ ഒക്കെ കൂടി കഴിഞ്ഞാൽ എനിക്ക് ഡിസ്ട്രാക്ഷൻസ് കൂടും.
പക്ഷെ ഇതിലെ മെയിൻ എക്സ്പോഷർ ഞാൻ പറഞ്ഞുതരാം.
ഏഹ്
പഠിക്കാനുള്ള എക്സ്പോഷർ എന്ന് പറയുന്നത് അത് ലിറ്ററലി ഞങ്ങള് ജസ്റ്റ് ഒന്ന് യൂണിവേഴ്സിറ്റിയിലേക്ക് ഓൾറെഡി പോയിട്ടുണ്ടായിരുന്നു രാവിലെ.
യെസ്,
പിന്നെ കുട്ടികളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ലാബ് കണ്ടിട്ടുണ്ടായിരുന്നു. Seriously this is one of the best option എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും.
പിള്ളേർക്ക് ആകെ ഒരു കാര്യം അല്ല, കുട്ടികൾക്ക് ആകെ പഠി പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ പഠിക്കണം, പഠിക്കാണ്ട് പറ്റില്ല.
അല്ല, ഇനിയിപ്പോ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ എന്താ ചിന്തിക്കുന്നവരാ, ഇവർ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറയില്ലാതെ യൂണിവേഴ്സിറ്റി കാണിക്കുന്നില്ല. നമുക്ക് നേരെ ഇനി യൂണിവേഴ്സിറ്റിയിലോട്ട് പോയിട്ട് ആ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം.
ഭാസ്കരെ, എന്ത് തോന്നുന്നു നമ്മളിപ്പോ നമ്മുടെ ഫസ്റ്റ് യൂണിവേഴ്സിറ്റി വിസിറ്റ് ആണ് നമ്മുടെ സീരീസില്?
ആ സീരീസിലെ ആക്ച്വലി മുന്നേ നമ്മൾ എന്താ പറയുക റഷ്യയിൽ വന്നിട്ടുണ്ടെങ്കിലും കുറെ യൂണിവേഴ്സിറ്റി ഇത് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് എനിക്ക് തോന്നുന്നു ഞാൻ ഫസ്റ്റ് ടൈമാണ് സറൻസിലോട്ട് വരുന്നത്.
യെസ്,
കുറച്ച് പല പാരൻസും പല കുട്ടികളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും ചിലപ്പം നല്ല രീതിയിലുള്ള ഒരു ബഡ്ജറ്റ് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി, എല്ലാ ഫെസിലിറ്റീസും പഠിക്കാൻ. കാരണം എനിക്ക് ലിറ്ററലി ഫീൽ ചെയ്തത് കുറേ യൂണിവേഴ്സിറ്റികളുണ്ട്, ഇൻഫ്രാസ്ട്രക്ചേഴ്സും കാര്യങ്ങളൊക്കെ അടിപൊളിയുള്ള നല്ല ഓപ്ഷൻസും ഉണ്ട്. ബട്ട് ഇത് പഠിക്കാനുള്ള കാരണം കാരണം ഇന്നലെ ഞാൻ ലാബ് കണ്ടപ്പോൾ ലിറ്ററലി ഞാൻ എന്താ പറയുക, ഇത് ഒരു മാർക്കറ്റിങ്ങിന് വേണ്ടി പറയുന്നൊന്നുമല്ല, നല്ല രീതിയിൽ പഠിക്കാനുള്ള കഡാവേഴ്സും സ്പെസിമെൻസ് ഒക്കെ നല്ല രീതിയിലുണ്ട്. സോ അത് എനിക്ക് ഇതൊരു ആ, എന്താ പറയുക, കുറെ ആൾക്കാർ അറിഞ്ഞിട്ടില്ല ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ, അതുകൊണ്ടായിരിക്കാം മേ ബി.
അതെ അതെ
ബട്ട് what ever, നമുക്ക് അതിന്റെ റിയാലിറ്റി എന്താണെന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി പാരന്റ്സിനും സ്റ്റുഡൻസിനും അതിനൊക്കെ മനസ്സിലാവുകയാണെങ്കിൽ അവർക്ക് അത് എന്തായാലും ഒരു ഓപ്ഷൻ ആയിട്ട് എടുക്കാൻ പറ്റും.
നമുക്ക് ശരിക്കും യെസ് ശരിക്കും എം ബി ബി എസ് എന്ന് പറയുന്ന കോഴ്സ് പഠിക്കുമ്പോൾ അക്കാഡമിക്കലി സ്ട്രോങ് ആയിരിക്കണം.
ആ
അതായത് യൂണിവേഴ്സിറ്റി പ്രയോറിറ്റി കൊടുക്കുന്ന, അക്കാഡമിക്ക് അത്രയും പ്രയോറിറ്റി കൊടുക്കുന്ന, സ്റ്റഡീസിന് അത്രയും പ്രയോറിറ്റി കൊടുക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി ആയിരിക്കണം.
എക്സാക്ട്ലി.
ഇപ്പോൾ ഞാൻ ഇന്നലെ നോട്ട് ചെയ്തൊരു കാര്യം, ഇപ്പോൾ നമുക്ക് നമ്മൾ വേറെ ചില സ്ഥലങ്ങളിലൊക്കെ പോയി നമ്മൾ യൂണിവേഴ്സിറ്റിയിലൊക്കെ ചെല്ലുമ്പോൾ സ്റ്റുഡൻസിനെ ലൈക്ക് നമുക്ക് എന്തെങ്കിലും വീഡിയോ എടുക്കണം, പ്രൊമോഷൻ സ്റ്റുഡൻസിനെ വേണം എന്നൊക്കെ പറയുമ്പോൾ അതിനെന്താ കൊണ്ടുപോക്കോ, ലൈക്ക് എപ്പോൾ വേണം, ലൈക്ക് അറ്റൻഡൻസ് ഒക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ ഒരു ഇത് വരാറുണ്ട്. നമുക്കിവിടെ വന്ന് ലിറ്ററലി ക്ലാസ് ടൈം കഴിഞ്ഞിട്ടുള്ള വീഡിയോ എടുക്കലും പ്രൊമോഷൻസ് ഒക്കെ മതി.
ഇത് മാത്രമേ കുട്ടികൾ വരുള്ളൂ.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് ചോദിക്കുക, ടെസ്റ്റിമോണിയൽ വീഡിയോ ഒക്കെ.
അല്ല, അതാണ് അതാണ് മെയിൻ റീസൺ.
അല്ല, അതാണ് അവർ അത്രയും അക്കാഡമിക്കലി എന്ത് ചെയ്യുന്നുണ്ട്, പ്രയോറിറ്റീസ് കൊടുക്കുന്നുണ്ട്.
എന്താ പറയുക, അല്ല അവര് ഗവൺമെന്റ് യൂണിവേഴ്സിറ്റി ആകുമ്പോൾ അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട്.
യെസ്,
ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ഒക്കെ അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. കാരണം കുട്ടികൾ നേരത്തെ വിളിച്ചപ്പോഴൊക്കെ അതാ പറഞ്ഞത്, നമുക്ക് ടൈമിങ് കാര്യങ്ങളുണ്ട്. നമ്മൾ അതുകൊണ്ടാണ് നേരത്തെ ഒന്നര മണിക്കൂർ വന്ന് കണ്ടു, അത് കഴിഞ്ഞിട്ട് ഈവനിങ് കാണാന്ന് പറഞ്ഞു.
അതെ അതെ
ബട്ട് will see, എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ കണ്ട് കഴിയുമ്പോൾ അതിന്റെ ഒരു റിയാലിറ്റി എന്താന്നുള്ളത് മനസ്സിലാവും.
ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, അത്രയും Malayali students, four hundred plus Malayali students എന്ത് ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട് ടോട്ടലി.
literally പഠിക്കുന്നത്. ഉം. ആ
ഓക്കെ, അപ്പോൾ ഇത്തരം സ്റ്റുഡൻസ് ഇവിടെ പഠിക്കുന്നുണ്ട്. അതിൽ ഒരുപാട് ആൾക്കാർ, ഞാൻ നമ്മൾ എഫ് എം ജിയുടെ പാസ് പെർസെൻറ്റേജ് നോക്കുമ്പോൾ ഇവിടുത്തെ പാസ് പെർസെൻറ്റേജ് വളരെ ഹൈ ആണ്.
ആ അതെ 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 നമ്മൾ ആ റിസൾട്ട്സ് കണ്ടല്ലേ?
അതായത് നമുക്കിപ്പോ പാസ്സായ സ്റ്റുഡൻസിന് ലാസ്റ്റ് ഇയർ ഓൾമോസ്റ്റ്,
അതുപോലെ എറണാകുളത്ത് ഇനി ഞാൻ വരുന്നതിന് മുന്നേ നീ മീറ്റ് ചെയ്തിട്ടുണ്ടോ അറിയില്ല, മറ്റേ ജനറൽ ഹോസ്പിറ്റലിലെ ഡോക്ടറെ മീറ്റ് ചെയ്തില്ലേ? ഞാൻ പുള്ളിയോട് ചോദിച്ചു, കാരണം നമ്മളൊരു യൂണിവേഴ്സിറ്റി മാർക്കറ്റ് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിലും അത് എത്രത്തോളം ആ, ഇതാണ് എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെ- അപ്പൊ പുള്ളി പറഞ്ഞ എന്താണ്, ഞാൻ ലിറ്ററലി സോ ഹാപ്പിയാണ്. ഇപ്പൊ പുള്ളി അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, പുള്ളിയും കുറെ ഫ്രണ്ട്സിനൊക്കെ എനിക്ക് വീഡിയോ കോൾ കണക്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു.
അതുപോലെ നമുക്ക് കോന്നി മെഡിക്കൽ കോളേജിൽ ഇവിടുന്ന് പഠിച്ച് ക്ലിയർ ചെയ്ത് രജിസ്റ്റേർഡ് ഡോക്ടറായിട്ടുള്ളവർ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ Calicut ഗവൺമെന്റ് ഹോസ്പിറ്റലുണ്ട്, Kannur medical college like government ഹോസ്പിറ്റലിലുണ്ട്. So ഇവിടെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടുന്ന് പഠിച്ചിറങ്ങിയ സ്റ്റുഡൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന് വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഈ വർക്ക് ചെയ്യുന്നുണ്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇവർ വിചാരിക്കും, കാണുന്നവർ വിചാരിക്കും, ചിലരെങ്കിലും വിചാരിക്കാം ഇതൊക്കെ വെറുതെ പറയുന്നതായിരിക്കോ, അടിച്ചുവിടുന്നതായിരിക്കോ എന്നുള്ളതൊക്കെ.
അതെ അതെ,
സോ അങ്ങനെ ഡൗട്ടുള്ള ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇവരൊക്കെ ഡയറക്റ്റ് പോയി കാണണം, ഇത് ക്ലിയർ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു ഫെസിലിറ്റി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
നമ്മളെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അറേഞ്ച് ചെയ്ത് കൊടുക്കാനുള്ളതാണ്.
നിങ്ങൾക്ക് ഡയറക്റ്റ് ആളെ പോയി കണ്ട് അവരോട് സംസാരിച്ച് ബോധ്യപ്പെടാം. കാരണം നമ്മളത് പിന്നെ പിന്നെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഫേക്ക് ടെസ്റ്റിമോണിയൽസ് എന്ത് ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട് യൂട്യൂബിലായിക്കോട്ടെ ഇൻസ്റ്റയിലായിക്കോട്ടെ വീഡിയോസ് എല്ലാവരും ചെയ്യാറുണ്ട്. സോ നമ്മൾ ചെയ്യുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒറിജിനാലിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു സത്യസന്ധത നിങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്.
എക്സാക്ട്ലി,
ഓക്കെ, സോ അതിനു വേണ്ടി നമ്മൾ ഈ ഡോക്ടേഴ്സൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്, നമ്മൾ അവരുടെ അടുത്തോട് പെർമിഷൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇന്ന പോലെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സോ ഏതെങ്കിലും പാരൻസിന് നിങ്ങളായിട്ട് നേരിട്ട് കണ്ട് സംസാരിക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവും ചോദിച്ചപ്പോൾ ലൈക്ക് അവരെല്ലാവർക്കും ഹാപ്പിയാണ്. അവർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല.
കാരണം അവർ ഈ സിറ്റുവേഷനിലൂടെ വന്നതാണ്.
അതെ, സെയിം സിറ്റുവേഷൻ വന്ന ആൾക്കാരാണ്. So there on mind. അപ്പൊ നമ്മളങ്ങനെ നടന്ന് നടന്ന് നമ്മളിപ്പോ എവിടെ എത്തി?
നമുക്കിനി എന്തായാലും ഈ ഹോട്ടലിന് ആക്ച്വലി നടന്ന ആ ഒറ്റ നടപ്പിന് വന്നതാ.
<laughs>
അത് യൂണിവേഴ്സിറ്റിന്റെ മെയിൻ ബിൽഡിങ്ങില്.
യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിലെത്തി.
കാരണം ഇവിടെ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ബിൽഡിങ്സ് ആയിട്ടാണ് യൂണിവേഴ്സിറ്റി നിൽക്കുന്നത്.
ആ ക്യാമറ ഒന്ന് അങ്ങോട്ട് തിരിച്ചാൽ നമുക്ക് യൂണിവേഴ്സിറ്റി കാണാം. സോ ഇതാണ് Mordovia National Research Mordovia State Medical University.
ഇനി നമുക്ക് അതിന്റെ മുന്നേ നിന്ന് എടുക്കാം.
എങ്ങനെയുണ്ട് യൂണിവേഴ്സിറ്റി അഷ്കറെ?
യൂണിവേഴ്സിറ്റി ലിറ്ററലി ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ചെറിയ സിറ്റിയിലെ വലിയ യൂണിവേഴ്സിറ്റി എന്നാണ് പറയാം. കാരണം one of the leading building തന്നെ അത് തന്നെയാണ്.
yes,
സോ ഇപ്പൊ നമ്മളുള്ളത് യൂണിവേഴ്സിറ്റിയുടെ മുന്നിൽ, ഓപ്പോസിറ്റ്, അതായത് ബിൽഡിങ്ങിന്റെ മുന്നിൽ തന്നെയാണ്.
മെയിൻ ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിലാണ്.
ആ
സോ ഇത് Saransk Saransk Citi തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഈ യൂണിവേഴ്സിറ്റി വരുന്നത്.
എനിക്ക് ക്യാമറ ഒക്കെ സംസാരിക്കാം.
നമുക്ക് Saransk Citi തന്നെയാണ്, മെയിൻ സിറ്റി തന്നെയാണ് എന്ത് യൂണിവേഴ്സിറ്റി വരുന്നത്.
ഏതാണ് ഏതാണ്
എയർപോർട്ടിൽ നിന്ന് ഹാർഡ്ലി ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സിന്റെ ഡ്രൈവ് ഉള്ളൂ യൂണിവേഴ്സിറ്റിയിലേക്ക്. ഓക്കെ, യൂണിവേഴ്സിറ്റി അടുത്ത് തന്നെ നമുക്ക് എല്ലാ ഷോപ്സും അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ഓപ്പോസിറ്റ് തന്നെ ഇവിടുത്തെ ഒരു മോളാണ് റൈറ്റ് സൈഡിൽ സിറ്റുവേറ്റ് ചെയ്യുന്നത്.
മോള്? ആ
ഇത് കൂടാതെ ഓപ്പോസിറ്റ് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഇൻഡോർ സ്റ്റേഡിയം വരുന്നുണ്ട്. ഓക്കെ, ആ സ്റ്റഡീസും അക്കാഡമിക്സിനുള്ള സ്പേസും ഉണ്ട്.
പക്ഷെ അത് ഇൻഡോർ സ്റ്റേഡിയം മാത്രമല്ല കേട്ടോ, അതിന്റെ ഉള്ളിൽ ഇൻഡോർ സ്റ്റേഡിയംസ് ഉണ്ട്, അക്കാഡമിക് ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
യെസ്, പിന്നെ
സോ ഇതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഞങ്ങൾ ഇപ്പോഴും ഇതിനെ കുറിച്ചുള്ള സ്റ്റോറീസും ഇതിന്റെ ഔട്ട്ലൈൻസും കാര്യങ്ങളും മാത്രമാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇത് ഈ ഒരു രീതിയിൽ പ്രസന്റ് ചെയ്യുന്നത് അറിയോ, മറ്റേ നിങ്ങൾക്കൊരു എന്താ പറയുക ബോറടിക്കണ്ട അല്ലെങ്കിൽ ഇത് കേട്ടിരിക്കാൻ രസം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഡയറക്റ്റ് യൂണിവേഴ്സിറ്റി അതാണ് അതിന്റെ കാര്യങ്ങൾ. ഇതിന്റെ കംപ്ലീറ്റ് വിഷ്വൽസ് നമ്മൾ പാർട്ട് പാർട്ടായിട്ട് കാണിക്കുന്നുണ്ട്. സോ ഇതിന്റെ യൂണിവേഴ്സിറ്റി കാര്യത്തിലുള്ളതും സ്റ്റുഡൻസിനുള്ള വിഷ്വൽസും കാര്യങ്ങളൊക്കെ ചിലപ്പം ഈ ഒരു വീഡിയോന്റെ കണ്ടിന്യൂഷൻ ആയിട്ടും കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾക്ക് അടുത്തടുത്ത വീഡിയോസിൽ ഓരോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ അങ്ങനത്തെ വിശേഷങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് ഇനി നേരിട്ട് തന്നെ കാണാം.
നവാസ്, ഈ പോസ് എങ്ങനെയുണ്ട്? കുഴപ്പമില്ല.
നീ ഇത് പോസ്റ്റ് ചെയ്യാതെ നമുക്ക് അബൌട്ട് the യൂണിവേഴ്സിനെ കുറിച്ച് പറയാം. കാരണം യൂണിവേഴ്സിനെ കുറിച്ച് കേൾക്കാനും അതിനെ കുറിച്ച് അറിയാനാണ് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നത്.
രണ്ട് ഫോട്ടോ ഇടാനായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇടാനായിട്ട്.
നീ ഇന്നലെ രാത്രി കംപ്ലീറ്റ് എൻസൈക്ലോപീഡിയ ഇങ്ങനെ പോലെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ലിറ്ററലി ഇന്നലെ നോമ്പ് തുറന്നതിന് ശേഷം ഷബാസ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, എന്നിട്ട് ഇതിനെക്കുറിച്ച് നന്നായിട്ട് പഠിക്കുന്നുണ്ട്. കാരണം ബ്ലോഗിൽ നല്ല രീതിയിൽ അല്ലെങ്കിൽ ഇൻഫർമേഷൻ അബൌട്ട് the university എന്നുള്ള രീതിയിൽ ഞാൻ അവൾ എപ്പോഴും വീഡിയോ ചെയ്യുന്ന സമയത്ത് ലിറ്ററലി നമ്മൾ എന്താണ് ഒരു സ്ട്രക്ചർ വൈസ് ആയിട്ട് പറയും, യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ hostel facility, students life, fees, admission process ഒക്കെ. പുള്ളി അതിന്റെ ഒരു ഹിസ്റ്ററി ഒക്കെ പഠിക്കുന്നുണ്ടായിരുന്നു. സോ നീ തന്നെ പറ, വാട്ട്
ഹിസ്റ്ററി അല്ല, നമുക്ക് മെയിൻലി ചെറിയൊരു ഹിസ്റ്ററി, അതായത് ലൈക്ക് യൂണിവേഴ്സിറ്റി തുടങ്ങിയിട്ട് എത്ര കാലമായി, ബാച്ച് പാസ് ഔട്ട് ആയിട്ടുണ്ടോ, പുതിയ യൂണിവേഴ്സിറ്റി ആണോ ഏഹ് എന്നൊക്കെ ഉള്ള ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും. അപ്പൊ നമ്മൾ ആ
ഇതൊക്കെ പഠിച്ചപ്പോൾ നിനക്ക് എന്താ തോന്നിയത്? അതായത് സ്റ്റുഡൻസിനും പാരന്റ്സിനും എക്സാക്ട് ഇൻഫർമേഷൻ ആണ് അറിയേണ്ടത്. ആ ഇൻഫർമേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്താ.
അത് എക്സാക്ട്, അതായത് യൂണിവേഴ്സിറ്റി ഓൾമോസ്റ്റ് ഒരു നയൻറ്റീൻ ഫിഫ്റ്റി സെവനിലാണ് Mordovia State Medical University start ചെയ്യുന്നത്, ഫോം ആവുന്നത്. പക്ഷെ അന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫാക്കൽറ്റി ഓഫ് മെഡിസിൻ ഇല്ല.
ഓക്കെ
അതായത് എം ബി ബി എസ് അല്ലാത്ത മറ്റു കോഴ്സസ് ആണ് ഇവിടെ ഉണ്ടായിരുന്നത്.
ആ
നയൻറ്റീൻ സിക്സ്റ്റി സെവനിലാണ് ഇവിടെ ഫാക്കൽറ്റി ഓഫ് മെഡിസിൻ എന്ത് ചെയ്യുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അതായത് ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു ഫിഫ്റ്റി ഫൈവ് ടു സിക്സ്റ്റി ഇയേഴ്സോളായി ഇവിടെ ഫാക്കൽറ്റി ഓഫ് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തത്. അതായത് എം ബി ബി എസ് സ്റ്റുഡൻസിനെ ഇവർ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്. ഓക്കെ, പിന്നെ ഏകദേശം ഒരു രണ്ടായിരത്തി പത്തായപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, പഴയ യൂണിവേഴ്സിറ്റിയാണ്.
ഓക്കെ ഒരു പഴയ യൂണിവേഴ്സിറ്റിയാണ് അപ്പം.
അതായത് നമുക്ക് അതിനൊരു വിൻറ്റേജ് ഉണ്ട്. നമുക്ക് എപ്പോഴും അറിയാലോ, നമ്മുടെ നാട്ടിലെ റെപ്യൂട്ടഡ് യൂണിവേഴ്സിറ്റീസ് എല്ലാം പത്തും ഇരുപതും അമ്പതും നൂറും വർഷം വരെയൊക്കെയുള്ള പഴക്കമുള്ള യൂണിവേഴ്സിറ്റീസ് ആണ്. അതെ, ഇപ്പോ നാട്ടിൽ നിന്നല്ല, ഇപ്പൊ എം ബി ബി എസ് എന്നുള്ളതല്ല, നമ്മളിപ്പോ യു കെയിലോ അല്ലെങ്കിൽ കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ് അങ്ങനെയൊക്കെ പറയുമല്ലോ, ടോപ്പ് യൂണിവേഴ്സിറ്റീസ് എല്ലാം ഹൺഡ്രഡ്സ് ഓഫ് ഇയേഴ്സിന്റെ വിൻറ്റേജ് ഉള്ള യൂണിവേഴ്സിറ്റീസ് ആയിരിക്കും.
എക്സാക്ട്ലി. ആ
സോ ഒരു അറുപത് കൊല്ലത്തോളം പഴക്കമുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. സോ അതിൻ്റെതായ ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം ഇവിടെ പഠിക്കുന്നവർക്ക് എന്തെങ്കിലും കിട്ടും.
ഉണ്ട്.
പിന്നെ രണ്ടായിരത്തി പത്തിലാണ് ഈ യൂണിവേഴ്സിറ്റിക്ക് നമ്മുടെ നാഷണൽ റിസർച്ച് എന്നുള്ളൊരു ആ ഒരു പദവി ലഭിക്കുന്നത്. Okay, National Research Mordovia State Medical University എന്നുള്ളതിലേക്ക് മാറി റിസർച്ച് ആക്ടിവിറ്റീസും ഗവൺമെന്റ് ഫണ്ടിങ് ഒക്കെ അതിന് വേണ്ടിയിട്ട് കിട്ടി തുടങ്ങുന്നത്.
ആ fine fine. അപ്പോൾ അതായത് എനിക്ക് മനസ്സിലായി, എപ്പോഴും നിങ്ങൾ ഈ നാഷണൽ റിസർച്ച് യൂണിവേഴ്സിറ്റി എന്താന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ചിലപ്പം കൺഫ്യൂഷൻ ഉണ്ടാവും. എന്താണ് നാഷണൽ, അതായത് റിസർച്ചിന് വേണ്ടിയുള്ള ഫണ്ടിങ്ങും കാര്യങ്ങളൊക്കെ ഒരു യൂണിവേഴ്സിറ്റി. Let's example, ഇപ്പോൾ ഇവിടെ നമ്മളെ കോവിഡിനുള്ള മരുന്ന് കണ്ടുപിടിച്ചു. അതായത് പല യൂണിവേഴ്സിറ്റിയിലും എന്നുള്ള റിസർച്ചിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ കണ്ടുപിടിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ക്യാൻസർ എന്നുള്ളൊരു മെഡിസിൻ ഇതേപോലെ റഷ്യയിലുള്ള ഏതൊരു റിസർച്ച് യൂണിവേഴ്സിറ്റി തന്നെയാണ് എന്ത് ചെയ്ത് കണ്ടുപിടിച്ചിരുന്നത്.
അത് മെഫീൽ എന്ന് പറഞ്ഞ ഒരു റിസർച്ച് യൂണിവേഴ്സിറ്റിയിലാണ് ക്യാൻസറിന്റെ ട്രീറ്റ്മെന്റോ കാര്യങ്ങളൊക്കെ വേണ്ടി.
യെസ്,
സോ അത് യൂസ്ഫുൾ ആയിട്ട് സ്റ്റുഡൻസിനും യൂസ്ഫുൾ ആണ്, ആ യൂണിവേഴ്സിറ്റിയും യൂസ്ഫുൾ ആണ്. ഒരുപാട് ഫണ്ടിങ് ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ ഇൻഫ്രാസ്ട്രക്ചേഴ്സും കാര്യങ്ങളൊക്കെ അടിപൊളിയാവും ചെയ്യും.
അതെ, സ്റ്റെപ്പ് സ്റ്റെപ്പ് ഉണ്ട്, നോക്കി ഇറങ്ങാം.
ടൂ തൗസൻഡ് ടെന്നില് അത് ഞാൻ ശ്രദ്ധിച്ചോളാം. എനിക്ക് തോന്നുന്നത് നിന്നിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും ബാക്കി. സോ നമുക്കറിയാം ബാക്കിൽ കാണുന്നതാണ് യൂണിവേഴ്സിറ്റി. അത്രയും പഴക്കം ചെന്ന യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് നയൻറ്റീൻ ഫിഫ്റ്റി സെവനിൽ start ചെയ്തത്.
But it's very beautiful, the campus is really, ആ ഒരു ആർക്കിടെക്ചർ.
ആ അതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. കാരണം ഇപ്പോഴും ഞങ്ങൾ പുറത്ത് നിങ്ങൾ വിശേഷങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് കൊതിപ്പിക്കുന്ന. സോ ലിറ്ററലി നമുക്ക് അതിന്റെ ഉള്ളിൽ കയറിയിട്ട് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും.
നമുക്ക് ആദ്യം യൂണിവേഴ്സിറ്റിനെ കുറിച്ചും സറാൻസ്കിനെ കുറിച്ചുള്ള ബ്രീഫ് തന്നിട്ട് എന്നിട്ട് നമുക്ക് ക്യാമ്പസിനകത്തേക്ക് കയറാന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്തത്, പ്ലാൻ ചെയ്തത്.
എക്സാക്ട്ലി.
ഓക്കെ, സോ മനസ്സിലായില്ലേ, അപ്പൊ അറുപത് കൊല്ലത്തോളം പഴക്കമുള്ള റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി ആണ്.
പക്ഷെ ഇന്ത്യൻ സ്റ്റുഡൻസ് ഒരുപാടുണ്ടെന്നല്ലേ നീ പറഞ്ഞത്?
ഒരുപാടുണ്ട്. അതായത് ഇപ്പൊ കറന്റ് ആയിരത്തി ഇരുന്നൂറിന് മുകളിൽ ഇന്ത്യൻ സ്റ്റുഡൻസ് എന്ത് ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട്.
ആ
അതിൽ തന്നെ നാനൂറോളം മലയാളി സ്റ്റുഡൻസ് കൂടെ പഠിക്കുന്നുണ്ട്.
അതായത് ആയിരത്തി ഇരുന്നൂറ് എന്ന് പറയുമ്പോൾ let's first year, second year, third year, fourth year, fifth year അങ്ങനെ.
അതായത് ആ ടോട്ടൽ കംപ്ലീറ്റ്ലി എല്ലാ ബാച്ചിലായിട്ട് ആയിരത്തി ഇരുന്നൂറിന് മുകളിൽ ഇന്ത്യൻ സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്.
ഓക്കെ. ആ ഫൈൻ ഫൈൻ.
ഓക്കെ, അതിലാണ് നാനൂറിന് മുകളിൽ മലയാളി സ്റ്റുഡൻസ്. അതായത് first year, second year, third year അങ്ങനെ ഫൈനൽ ഇയർ വരെ ആയിട്ട് മൊത്തം നാനൂറിന് മുകളിൽ സ്റ്റുഡൻസ് ഉണ്ട്. സോ ഇതിൽ നല്ലൊരു പെർസെൻറ്റേജും ഫസ്റ്റ് ഇയറിൽ തന്നെ ജോയിൻ ചെയ്തേക്കുന്ന ആൾക്കാരാണ്.
ഓക്കെ ഫൈൻ fine.
പിന്നെ കുറച്ച് സ്റ്റുഡൻസ് നമ്മുടെ വാറിന് ശേഷം ഇങ്ങോട്ട് ട്രാൻസ്ഫർ എടുത്ത് വന്നേക്കുന്ന ആൾക്കാരും ഉണ്ട്.
ആ സ്റ്റുഡൻസും ഉണ്ട്. ആ ഓക്കെ ഓക്കെ.
യെസ്,
സോ സ്റ്റുഡൻസിന്റെ ലൈഫും അവരുടെ ഹോസ്റ്റൽ ലൈഫ്, ചില ആൾക്കാർ അപ്പാർട്ട്മെന്റിൽ നിൽക്കുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലത്തെ വിശേഷങ്ങൾ, ക്ലാസ്സിന്റെ വിശേഷങ്ങൾ എങ്ങനെ, അങ്ങനെ ഒരുപാട് വിശേഷങ്ങൾ ഞങ്ങളോട് ഷെയർ ചെയ്യാൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമ്മളുടെ ഈ ബ്ലോഗും കാര്യങ്ങളും കണ്ടിന്യൂ ചെയ്ത് തന്നെ കാണുക. ചിലപ്പോൾ ഞങ്ങൾ ഇതൊരു സ്പെഷ്യൽ എപ്പിസോഡ് ആക്കി തന്നെ വെക്കും. നെക്സ്റ്റ് എപ്പിസോഡിലായിരിക്കും അടുത്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവുക.
അതെ, മേർജ് ചെയ്തിട്ട് ഒരൊറ്റ എപ്പിസോഡായിട്ട് പോണോ ഇനി അതല്ല ഡിഫറെന്റ് ഡിഫറെന്റ് ചെറിയ ചെറിയ പാർട്സ് ആയിട്ട് പോണോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ ഇപ്പോൾ ഒരു ആശയക്കുഴപ്പത്തിലാണ്.
അതെ അതെ അതെ.
അതൊരു എക്സ്പേർട്ട് ഒപ്പീനിയൻ ഒപ്പീനിയൻ എടുത്തതിന് ശേഷം മാത്രമേ അത് തീരുമാനിക്കുകയുള്ളൂ. ബട്ട് പിന്നെ
സോ Mavex സീരീസിന്റെ ഈ ഫസ്റ്റ് യൂണിവേഴ്സിറ്റിയിലെ ഫസ്റ്റ് ഇനീഷ്യൽ കാര്യങ്ങളും അബൌട്ട് the university information കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു.
yes
സോ ഇനി ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങൾ അതേപോലെ തന്നെ നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ കിട്ടും.
ടിങ് ടിങ് അല്ലേ, അങ്ങനെയൊക്കെ സാധനമൊക്കെ ഇട്ട് പഠിക്കണതൊക്കെ.
എക്സാക്ട്ലി.
പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഒറ്റ സീരീസ് വ്ളോഗായിട്ട് പോകാത്തതിന്റെ റീസൺ എന്ന് വെച്ചാൽ നമ്മളും വ്ളോഗൊക്കെ ചെയ്ത് പഠിച്ചു വരുന്നുള്ളൂ.
സോ എക്സാക്ട്ലി ഞാൻ കുറച്ച് എക്സ്പീരിയൻസ് ആണ് ഇതില്.
ഒറ്റയടിക്ക് ഒരു ഫുൾ ലെങ്ത് വീഡിയോ. അതെ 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 അതെ
പുതിയത് പുള്ളി പുതിയതായതുകൊണ്ട് പുള്ളി അതിൻ്റെതായ ഒരു ഏഹ്, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതിപ്പോ അവർക്ക് കേൾക്കുമ്പോ മനസ്സിലാവുണ്ടാവും. എന്നാലും കുഴപ്പമില്ല, തള്ളിക്കോ.
സോ സ്റ്റേ ട്യൂൺ. ഇതേപോലെ ആ, ഇതുപോലെയല്ല ഇതിന്റെ ബാക്കി കാര്യങ്ങളും, കാരണം ഞങ്ങൾ റിയൽ എക്സൈറ്റഡ് ആണ് നിങ്ങളിൽ എത്തിക്കുക എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഇത് കഴിഞ്ഞ് വേറെ യൂണിവേഴ്സിറ്റി ട്രാവൽ ചെയ്യുന്നുണ്ട്, അത് കഴിഞ്ഞ് വേറെയും യൂണിവേഴ്സിറ്റിയിൽ ട്രാവൽ ചെയ്തിട്ട് വൺ ബൈ വൺ ആയിട്ട്. സോ കുറച്ചും കൂടി ഇൻഫർമേഷൻസ് നിങ്ങളിൽ എത്തിച്ചിട്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ല ഓപ്ഷൻസ് ചൂസ് ചെയ്യാന്നുള്ളൊരു കാര്യത്തിലോട്ടാണ് ഞങ്ങൾ ഈ സീരീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
യെസ്, അത് അത് സൈൻ ചെയ്യാൻ ഓഫ് സൈൻ സൈൻ ഓഫ് ചെയ്യുന്നതിന് മുന്നേ ഒരു കാര്യം, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
സോ അതുവരെ നമുക്ക് സൈനിങ് ഓഫ് അല്ലേ?
നിങ്ങളിത് കാണുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പോസിറ്റീവ് ക്രിറ്റിസിസംസ് ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് അത് ഞങ്ങൾ അറിയിക്കുക. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും യൂണിവേഴ്സിറ്റീസിനെ കുറിച്ച് ഡീറ്റെയിൽസ് അറിയണം, അല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ വീഡിയോസിൽ ഇൻവോൾവ് ഇൻക്ലൂഡ് ചെയ്യണം, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് സെക്ഷനിലൂടെ നിങ്ങൾ ജസ്റ്റ് ഞങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതനുസരിച്ചുള്ള ചേഞ്ചസ് നമ്മുടെ വീഡിയോസിൽ വരുത്തുന്നതായിരിക്കും. ഇനി സൈൻ ഓഫ് പറഞ്ഞു.
ഓക്കെ ഓക്കെ സോ ഇതൊക്കെ കേട്ടതിന് ശേഷം signing off. This is Ashkar Azeez.
And this is Shahbaz.